ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ലളിതാ സഹസ്രനാമത്തിലെ അടുത്ത കുറച്ച് നാമങ്ങൾ പറയാം. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. 421 മുതലുള്ള നാമങ്ങളാണ്. അപ്പോൾ നമ്മൾ സഹസ്രനാമങ്ങൾ പിന്നെ അതിൻ്റെ അർത്ഥമൊക്കെ പഠിക്കുന്നത് എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ, നമ്മൾ ഈ നാമങ്ങളൊക്കെ ചൊല്ലുമ്പോൾ നമ്മളിങ്ങനെ ഒരു എന്താ പറയുക, ഇങ്ങനെ വെറുതെ ഒരു ചടങ്ങ് പോലെ ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിങ്ങനെ പല സ്ഥലത്തേക്കും പോകുമ്പോൾ അതിലൊരു എന്താ പറയുക, ഒരു ചെയ്യുന്ന ആ ഒരു കാര്യത്തിൽ പൂർണ്ണമായിട്ടുള്ള ഒരു ലയമുണ്ടാവുകയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് നേടിയെടുക്കാൻ നമ്മൾ ഓരോ നാമം പറയുമ്പോൾ അതിൻ്റെ അർത്ഥവും കൂടെ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ വരികയാണെങ്കിൽ ആ ഒരു നമ്മൾ ചെയ്യുന്ന ഒരു ജോലി അല്ലെങ്കിൽ ചെയ്യുന്ന ആ ഒരു നാമജപം അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഒരു ഗുണം നമുക്ക് ഉണ്ടാവും എന്ന് നമുക്ക് ആചാര്യന്മാരൊക്കെ നമുക്ക് ഉപദേശം തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ പാത പിന്തുടരാം. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Lalithasahasranamam ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കാൻ ശ്രമിക്കുക. ഈവനിങ്ങിൽ ആണ് ഏറ്റവും നല്ലത്. സന്ധ്യയ്ക്ക് Lalithasahasranamam ചൊല്ലുമ്പോൾ നമ്മൾ പകൽ മുഴുവൻ നമ്മുടെ മനസ്സിലടിഞ്ഞുകൂടിയ ചിന്തകളാണല്ലോ നമ്മുടെ ജീവിതത്തെ ഒരുപാട് ബുദ്ധിമുട്ടിലാക്കുന്നത്. അപ്പോൾ ആ ചിന്തകൾ നമുക്കിങ്ങനെ റേസ് ചെയ്യാൻ പറ്റും. നമ്മളിങ്ങനെ ഡിലീറ്റ് ചെയ്യുക എന്നൊക്കെ പറയില്ലേ. നമ്മളിപ്പോൾ നമ്മളെ ഒരു മൊബൈലിൻ്റെ ഒരു ഭാഷയാണല്ലോ, അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൻ്റെ ഭാഷയാണല്ലോ നമുക്ക് കൂടുതൽ ഇന്നത്തെ കാലത്ത് അറിയാം. അപ്പോൾ ഡിലീറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ ആവശ്യമില്ലാത്ത നമ്മൾ നമ്മുടെ മെമ്മറിയിൽ നിന്ന് കളയുമല്ലോ. അതുപോലെ നമ്മുടെ ബ്രെയിൻ ഒരു കമ്പ്യൂട്ടറാണ്, അതിൻ്റെ ഒരു മെമ്മറിയിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഓരോ ദിവസത്തെയും അന്ന് ഈവനിങ് തന്നെ ഡിലീറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കുമല്ലോ. ഇപ്പം നമ്മൾ നമ്മുടെ മൊബൈൽ തന്നെ നോക്കിയാൽ പെട്ടെന്ന് ഇങ്ങനെ ആവശ്യമില്ലാത്ത ഒരുപാട് ഫയൽസുകൾ വന്ന് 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 നമുക്ക് പെട്ടെന്ന് നമ്മുടെ മെമ്മറിയൊക്കെ ഫുള്ളായി കംപ്ലീറ്റായി എന്നൊക്കെ നമുക്ക് മെസ്സേജ് വരും. അപ്പോൾ ഇത് നമുക്ക് മാറ്റാനുള്ള ഒരു ഏറ്റവും നല്ല വഴിയാണ് ഓരോ ദിവസവും അന്ന് തന്നെ അന്ന് വന്ന ഫയലുകൾ ആവശ്യമില്ലാത്ത റിമൂവ് ചെയ്യുക. അതുപോലെ തന്നെയാണ് ചിന്തകളും. ചിന്തകൾ ഓരോ ദിവസവും ആവശ്യമില്ലാത്ത ഒരുപാട് ചിന്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ആ ചിന്തകളെ അന്നന്ന് ഡിലീറ്റ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ സുന്ദരമായിരിക്കും ജീവിതം. കാരണം ചിന്തകളാണ് നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. അപ്പോൾ ചിന്തകളെ ഒന്ന് ശുദ്ധീകരിക്കാൻ ഇത്തരം ലളിതാ സഹസ്രനാമ ജപങ്ങൾ ഒരുപാട് സഹായിക്കും. അപ്പോൾ അതുകൊണ്ട് മഹാദേവിക്ക് നമസ്കാരം, ഗുരുവായൂരപ്പന് നമസ്കാരം. 421-ാമത്തെ നാമം വ്യാഹൃതി.
വ്യാഹൃതി സന്ധ്യ ദ്വിജവൃന്ദ നിഷേവിത തത്വാസന തത്വമയീ പഞ്ചകോശാന്തരസ്ഥിത നിസീമ മഹിമാ നിത്യ യൗവനാമദശാലിനി മതഗുർണിത രക്താക്ഷി മതപാടലഗണ്ഡബുഹു എന്ന് പറയുന്ന ആ ഭാഗങ്ങളിലാണ് വരുന്നത്. അപ്പോൾ എന്താണ് വ്യാഹൃതി? വ്യാഹൃതി എന്ന് പറയുമ്പോൾ ഉച്ചാരണ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നാണ് അർത്ഥം. അതായത് ഇപ്പോൾ നമ്മൾ ഓം എന്ന് പറയുന്ന ഒരു ശബ്ദം, ആ ഉ മ എന്നിവ അതിൽ നിന്നുണ്ടായി എന്ന് പറയുന്നുണ്ട്. അതിന് പ്രകൃതികൾ എന്ന് പറയും. അപ്പോൾ ഉച്ചാരണത്തിൽ സ്ഥിതി ചെയ്യുന്നവളാണ് ദേവി എന്ന് പറയുന്നത്, അതാണ് വ്യാഹൃതി. ഇവിടെ ആ ഉ മ എന്ന അക്ഷരങ്ങളിൽ നിന്നാണത്രേ ഭൂ ഭുവ സ്വ എന്നീ വ്യാഹൃതികളുണ്ടായി എന്ന്. അതായത് ഭൂ ഭൂ ഓം ഭൂർഭുവ സുവ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയ. അതാണല്ലോ ഗായത്രി മന്ത്രം. അതിൻ്റെ തുടക്കത്തിൽ വരുന്ന ഭൂ ഭുവ സുവ, ഭൂ ഭുവ സ്വ എന്നിവയെ വികൃതികൾ എന്ന് പറയുന്നു. അപ്പോൾ പ്രകൃതിയുടെ വികാരങ്ങളാണ് അത്ര വികൃതികൾ. ഇപ്പോൾ വ്യാഹൃതിയുടെ വികൃതിയാണ് ഗായത്രി എന്ന് പറയുന്നത്. അപ്പോൾ വ്യാഹൃതി എന്ന് പറയുന്നത് ഭൂഭുവസ്വ, അതാണ് വ്യാഹൃതി. ആ വ്യാഹൃതിയുടെ വികൃതിയാണ് ഗായത്രി എന്നും ഗായത്രിയുടെ വികൃതിയാണ് വേദങ്ങളെന്ന് പറയുന്നത്. കുറച്ച് നമുക്ക് നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് കുറച്ച് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള കുറച്ച് കാര്യങ്ങൾ തന്നെയാണ്. എന്നാലും ഞാനതിലുള്ളതുപോലെ വായിച്ച് കേൾപ്പിക്കാം. ചില കാര്യങ്ങളൊക്കെ എനിക്കും അത്രേ പറഞ്ഞു തരാൻ പറയാനും അറിയൂ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വേദങ്ങളിൽ നിന്ന് പ്രജാപതി കറന്നെടുത്ത സത്താണ് ഭൂഭുവസ്വ എന്നീ വ്യാഹൃതികൾ എന്ന് പറയുന്നു. അപ്പം പിന്നെ എന്തായാലും ഒന്ന് മനസ്സിലാക്കാം, ഉച്ചാരണ രൂപിണിയായിട്ട് സ്ഥിതി ചെയ്യുന്നവളാണ് ദേവി എന്നാണ് അർത്ഥം. ഇനി 422-ാമത്തെ നാമം സന്ധ്യ. സന്ധ്യ എന്ന് പറയുമ്പോൾ നമ്മൾ ദിവസത്തിനും നിശയ്ക്കും, ഒരു പകലിനും ഒരു രാത്രിക്കും ഇടയിൽ വരുന്നതാണല്ലോ സന്ധ്യ. അപ്പോൾ അതുപോലെ സന്ധ്യാരൂപിണിയാണ് എന്ന ഈ നാമത്തിന് അർത്ഥമുണ്ട്. അതുപോലെ രണ്ട് യുഗങ്ങൾക്ക് ഇടയ്ക്ക് വരുന്ന സമയം, അതും സന്ധ്യ എന്ന് പറയാറുണ്ട്. ഇനി അപ്പോൾ സന്ധ്യാരൂപിണിയാണ് ദേവി എന്നും നമുക്ക് പറയാം. ഇനി സന്ധ്യാകാലത്ത് ഉപാസിക്കേണ്ട ദേവത രൂപമായിട്ടുള്ളവൾ ആണ് ദേവി എന്നും പറയുന്നു. സന്ധ്യ എന്ന് പറയുന്ന ബ്രഹ്മാവിൻ്റെ മാനസപുത്രിയാണെന്നും പറയുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു വയസ്സ് പ്രായമുള്ള കന്യകയാണ് സന്ധ്യ എന്ന പദത്തിനർത്ഥം ആ രൂപം ധരിച്ചവൾ എന്നും അർത്ഥം. അങ്ങനെ പല അർത്ഥങ്ങൾ ഈ വ്യാഖ്യാനത്തിൽ കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത് 423-ാമത്തെ നാമം ദ്വിജവൃന്ദ നിഷേവിത, അതായത് ദ്വിജവൃന്ദങ്ങളാൽ സേവിക്കപ്പെടുന്നവൾ. ദ്വിജൻ എന്ന് പറയുമ്പോൾ ബ്രാഹ്മണൻ എന്നാണ്. അപ്പോൾ ബ്രാഹ്മണർ ആണ് വേദ അധ്യയനമൊക്കെ ചെയ്യുന്ന ബ്രാഹ്മണരെയാണ് ഈ ദ്വിജന്മാരെന്ന് പറയുന്നത്. അപ്പോൾ ദ്വിജൻ എന്ന് പറഞ്ഞാൽ പക്ഷി എന്നും അർത്ഥമുണ്ട്. അപ്പോൾ പക്ഷിയുടെ വൃന്ദത്താൽ സേവിക്കപ്പെടുന്നവൾ എന്നുള്ള അർത്ഥവും വരുന്നുണ്ട്. അപ്പോൾ ഈ സന്ധ്യസമയത്ത് തളർന്ന പക്ഷികളൊക്കെ ചിറകൊതുക്കി കൂടുകളിൽ ഇരുന്നും കൊണ്ട് എല്ലാ ജീവികളും ജീവിതാന്ത്യത്തിൽ ദേവിയിൽ ലയിക്കുന്നു. അതുപോലെ ആ പക്ഷികളും അവസാനം ഒരു സ്ഥലത്ത് പോയി കൂടണയുക എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അതുപോലെ ഇരിക്കുന്ന പോലെ ആ പക്ഷിയുടെ കൂട്ടങ്ങളാൽ സേവിക്കപ്പെടുന്നവൾ എന്നും പറയാം, അല്ലെങ്കിൽ ബ്രാഹ്മണരാൽ സേവിക്കപ്പെടുന്നവൾ എന്നും പറയാം. അപ്പോൾ ഇനി അടുത്ത 424 തത്വാസന, തത്വങ്ങൾ ആസനമായിട്ടുള്ളവൾ, തത്വങ്ങളിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നും പറയാം. തത് എന്ന് പറഞ്ഞാൽ അത്, ത്വം എന്ന് പറഞ്ഞാൽ നീയ്, അസി എന്ന് പറഞ്ഞാൽ ആകുന്നു എന്നാണ് അർത്ഥം. അതാണ് നമ്മൾ ശബരിമലയിൽ അങ്ങനെ 18 പടി കയറി പോകുമ്പോൾ അവിടെ നമ്മൾക്ക് കാണാൻ പറ്റുന്നത് തത്വമസി എന്നാണ്. അത് നീ തന്നെയാണ് എന്നാണ്. അതായത് നീ എന്താണോ തേടി വന്നിരിക്കുന്നത് അത് നീ തന്നെയാണ്, അല്ലെങ്കിൽ അത് നിൻ്റെ ഉള്ളിലാണുള്ളത്. നീ പിന്നെ എന്താ പറയുക, തിരയുന്ന ദൈവം അല്ലെങ്കിൽ ആ ഒരു ബ്രഹ്മം അത് നിൻ്റെ ഉള്ളിൽ തന്നെയാണ് എന്നുള്ള ഒരു അറിവാണ് ഇവിടെ തരുന്നത്. അങ്ങനെ 96 തത്വങ്ങളെ കുറിച്ച് നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട്. ഈ തത്വങ്ങളെല്ലാം സ്ഥിതി ചെയ്യുന്നത് ദേവിയിലാണ്. അതുകൊണ്ടാണ് തത്വങ്ങൾ തന്നെ ആസനമായിട്ടുള്ളത്. തത്വങ്ങളുടെ ഇരിപ്പിടമാണ് ദേവി. സർവാത്മക തത്വ ആത്മമായ യോഗപീഠം തന്നെ ആസനമായിട്ടുള്ളവൾ, അല്ലെങ്കിൽ തത്വങ്ങളെ അസനം ചെയ്യുന്നവൾ. അസനം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ എറിയുന്നതിനെയാണ് അസനം ചെയ്യുക എന്ന് പറയുക. അപ്പോൾ ആ തത്വങ്ങളെ ഇങ്ങനെ അസനം ചെയ്യുന്നവൾ, അല്ലെങ്കിൽ എറിയുന്നവൾ, അല്ലെങ്കിൽ നശിപ്പിക്കുന്നവൾ എന്നും പറയാം. ഇനി 425-ാമത്തെ നാമം തത് എന്ന് പറയുമ്പോൾ തത് എന്ന് പറയുമ്പോൾ ബ്രഹ്മസ്വരൂപിണി എന്ന അർത്ഥം. തത് എന്ന പദം യോഗികളുടെയും ദാർശനികരുടെയും നിരന്തരമായ അന്വേഷണത്തിന് വിഷയവും മനസ്സും വാക്കിനും അതീതവുമായ ബ്രഹ്മത്തെ കുറിക്കുന്നു. തത് എന്ന് പറയുമ്പോൾ ആ ബ്രഹ്മം എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ സഹസ്രനാമത്തിലെ എല്ലാം സ്ത്രീലിംഗ ശബ്ദമാണ് ഈ ലളിതാ സഹസ്രനാമത്തിലെ. എന്നാൽ ഈ ഒരു തത് എന്ന് പറയുന്ന ഈ ഒരു നാമം മാത്രം ബ്രഹ്മത്തെ കുറിക്കുന്നതാണ് ആയതുകൊണ്ട് അത് സ്ത്രീലിംഗവുമല്ല പുല്ലിംഗവുമല്ല. അത് നപുംസകം എന്ന ലിംഗം എന്ന് പറയും. രണ്ടിനും ഇടയിലുള്ളതാണ്. രണ്ടുമല്ലാത്തതാണ് നപുംസകം. ആണോ അല്ല പെണ്ണോ അല്ല എന്നുള്ളത് നമ്മൾ പറയില്ലേ, അതുപോലെ. അപ്പോൾ അതിന് അങ്ങനെ അപ്പോൾ ഈ ഒരു നാമം മാത്രം നപുംസക ലിംഗമായിട്ട് ഉപയോഗിക്കുന്നു.
ഇനി അടുത്ത 426-ാമത്തെ നാമം ത്വം. ത്വം എന്ന് പറയുമ്പോൾ നീ എന്നുള്ള അർത്ഥമാണ്. പ്രപഞ്ചത്തെ അല്ലെങ്കിൽ ബ്രഹ്മത്തെ കാണിക്കുന്നു. അതായത് തത്വമസി എന്ന മഹത്വാക്യത്തിൽ തത് അത് അത് ബ്രഹ്മത്തെ കാണിക്കുന്നു. ത്വം നീ എന്ന് പറയുന്നു. പിന്നെ ആ തതും ത്വം രണ്ടും ഒന്ന് തന്നെയാണെന്ന് പറയുന്നു. തതും ത്വം എന്നും രണ്ടും ബ്രഹ്മം തന്നെയാണ്. അപ്പോൾ ഈ രണ്ട് ബ്രഹ്മവും അതുപോലെ തന്നെ തത് എന്ന് പറയുന്ന അത് എന്ന് പറഞ്ഞതും ത്വം എന്ന് പറയുന്നതും രണ്ടിനും അഭേദത്വം കൽപ്പിക്കുന്നു. രണ്ടും പിന്നെ ബ്രഹ്മത്തെ കുറിക്കുന്നു. അല്ലെങ്കിൽ നമുക്ക് പറയാം, ഭഗവതിയെ സംബോധന ചെയ്യുന്നതായിട്ട് പറഞ്ഞാലും സർവപ്രപഞ്ചത്തെയും ബ്രഹ്മത്തെയും ഈ പദം കുറിക്കുന്നു. ഇനി 427-ാമത്തെ നാമം I. I എന്ന് പറയുമ്പോൾ അല്ലയോ ലോകമാതാവേ എന്ന് പറയാം. അല്ലെങ്കിൽ ഐ സംബോധനാവാചകമായ ശബ്ദമാണെന്ന് പറയാം. ലോകമാതാവേ എന്നൊരു നമ്മളിങ്ങനെ ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊരു പ്രസംഗമൊക്കെ തുടങ്ങുമ്പോൾ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഒരു സംബോധനയാണത്. അല്ലയോ ലോകമാതാവേ, അമ്മേ പറയുന്നു. മഹാവാക്യത്തിലെ അസി ശബ്ദത്തെ ഇവിടെ സംബോധനയാക്കി മാറ്റിയിരിക്കുന്നു. അപ്പോൾ ദേവിയെ സംബോധന ചെയ്യുന്നതുകൊണ്ട് ഇത് സ്ത്രീലിംഗ ശബ്ദമാണ്. തത് എന്നും ത്വം എന്നും പറയുമ്പോൾ പിന്നെ അതിൻ്റെ കൂടെ അസി എന്നാണല്ലോ വരേണ്ടത്. അപ്പോൾ ഐ എന്ന് പറയുമ്പോൾ അത് അസി എന്നുള്ളതിന് തുല്യം തന്നെയാണ്, ആകുന്നു എന്നുള്ള അർത്ഥം. അപ്പോൾ തത്വമയി അങ്ങനെയും നമുക്ക് പറയാം. തത് പ്ലസ് ത്വം പ്ലസ് I, തത്വമയി, അതാണ് തത്വമയി എന്ന് വേറൊരു നാമം വരുന്നുണ്ട്. അതുപോലെ ഇനി പിന്നെ 428 പഞ്ചകോശാന്തരസ്ഥിത, അതായത് പഞ്ചകോശങ്ങളുടെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. അപ്പോൾ നമ്മുടെ ശരീരം അന്നമയ കോശം എന്ന് പറയും. ഈ ശരീരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെയാണല്ലോ. അന്നമയ കോശം, പ്രാണമയ കോശം, അതിനകത്ത് വായു സഞ്ചാരമുണ്ട്. പിന്നെ അതുപോലെ മനോമയ കോശം, മനസ്സ് ഒക്കെ ചേർന്നതാണ് മനോമയ കോശം. പിന്നെ വിജ്ഞാനമയ കോശം, ജ്ഞാനേന്ദ്രിയങ്ങളും ബുദ്ധിയും ഒക്കെ ചേർന്നതാണ്. പിന്നെ ആനന്ദമയ കോശം. കാരണദേഹം, അതായത് നമ്മുടെ ആത്മാവ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, അത് തന്നെയാണ് കാരണമയ ദേഹം. ആ ആത്മാവ് ആനന്ദ സ്വരൂപമാണെന്ന് പറയാം. അതാണ് ആനന്ദമയ കോശം. അത് ബ്രഹ്മസ്വരൂപമാണെന്നും പറയാം. അപ്പോൾ ബ്രഹ്മം തന്നെയാണ് ആനന്ദമയ കോശം. അപ്പോൾ 5 കോശങ്ങൾ: പ്രാണമയ കോശം, മനോമയ കോശം, അന്നമയകോശം, പ്രാണമയകോശം, മനോമയകോശം, വിജ്ഞാനമയകോശം, ആനന്ദമയകോശം. ഇത് 5 കോശങ്ങൾ ചേർന്നത് പഞ്ചകോശാന്തരസ്ഥിത. ആ 5 പഞ്ചകോശങ്ങളുടെ മധ്യത്തിൽ ദേവി സ്ഥിതി ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അർത്ഥം നമ്മുടെ ശരീരത്തെയാണ് കാണിക്കുന്നത് ഈ 5 കോശങ്ങൾ. ഇപ്പം ഈ 5 കോശങ്ങളുടെ അകത്താണെന്ന് പറയുമ്പോൾ നമ്മൾ അന്വേഷിക്കുന്നത് പല സ്ഥലത്താണല്ലോ. ഭഗവാനെ അന്വേഷിച്ച മനുഷ്യനിങ്ങനെ പലയിടത്തും പരക്കം പായുന്ന ഈ ഒരു ലോകത്ത് എവിടെയാണ് ഭഗവാൻ എന്ന് ചോദിച്ചാൽ നമ്മുടെ ഉള്ളിൽ തന്നെയാണ്, ഈ ശരീരത്തിനകത്ത്. അതുകൊണ്ടാണ് ഭഗവാൻ ഗീതയിൽ പറയുന്നത് ഇതം ശരീരം കൗന്തേയ ക്ഷേത്രം ഇത്യഭിധീയത എന്ന് പറയുന്നത്. അതായത് ഈ ശരീരം തന്നെയാണ് ക്ഷേത്രം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇനി അടുത്ത 429-ാമത്തെ നാമം നിസ്സീമ മഹിമ. അതായത് നിസ്സീമ എന്ന് പറയുമ്പോൾ സീമ അതിര്, നിസ്സീമ അതിരില്ലാത്ത, മഹിമ, ആ മഹിമ മഹത്വത്തിന്. അപ്പോൾ മഹിമയ്ക്ക് അതിരില്ലാത്തവൾ. അപ്പോൾ സീമയില്ലാത്ത മഹിമയോട് കൂടിയവളാണ് ദേവി എന്നും പറയാം. അതായത് മനുഷ്യർക്കാണെങ്കിൽ അവരുടെ മഹിമയെക്കുറിച്ച് പറയുമ്പോൾ കുറച്ച് വാക്കുകൾ പറഞ്ഞിട്ട് നമുക്ക് നിർത്തേണ്ടി വരും. ഒരാളെ ഇപ്പോൾ നമ്മളൊരു പ്രസംഗത്തിനൊക്കെ ആണെങ്കിൽ ഒരാളെക്കുറിച്ച് ഇങ്ങനെ പ്രസംഗിക്കുമ്പോൾ പറയുമ്പോൾ അങ്ങനെ അയാളിങ്ങനെ അത്രയും വലിയ പണ്ഡിതനാണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കുറേ പറഞ്ഞിട്ട് പിന്നെ കുറച്ച് കഴിയുമ്പോൾ പറയാനൊന്നും ഉണ്ടാവില്ല. അതാണ് മനുഷ്യൻ, അത്രയേ ഉള്ളൂ. എന്നാൽ ലോകമാതാവ് അല്ലെങ്കിൽ ദേവി എന്ന് പറയുന്ന അത്രയും ശ്രേഷ്ഠയാണ് എന്നും എല്ലാത്തിനും ഉൽപ്പത്തി സ്ഥാനമാകയാൽ ദേവിക്ക് അതിരുകളില്ല, ദേവിയുടെ മഹിമയ്ക്കും അതിരുകളില്ല. അതിനാൽ നിസ്സീമ മഹിമ എന്ന് പറയുന്നു. ഇനി 430-ാമത്തെ നാമം നിത്യയൗവന. എന്നും യൗവനാവസ്ഥയിൽ കഴിയുന്നവളാണ് ദേവി എന്ന് പറയുന്നത്. അതായത് ആളുകൾക്കൊക്കെ ആണെങ്കിൽ എന്താണ്ട് ജനനമുണ്ട്, മരണമുണ്ട്, യൗവനം, ബാല്യം. അപ്പോൾ ബാല്യം, യൗവനം, വാർദ്ധക്യം, മരണം ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകളിലൂടെ കടന്നു പോകുന്നവരാണല്ലേ മനുഷ്യരൊക്കെ, എല്ലാ പ്രാണികളും. എന്നാൽ ദേവിക്ക് ഈ ജീവിതചക്രം ദേവിക്ക് ബാധകമല്ല എന്ന് പറയുന്നു. ഈ ജീവിതചക്രം എങ്ങനെ ഒരു ജനനം പിന്നെ വാർദ്ധക്യം അതൊന്നുമില്ല. അതാണ് നിത്യ യൗവന, എന്നും യൗവനാവസ്ഥയിലിരിക്കുന്ന ദേവി, അങ്ങനെയാണ് പറയുന്നത്. അപ്പം നിസ്സീമമായ മഹിമയ്ക്ക് കാലം കൊണ്ടോ ദേശം കൊണ്ടോ വ്യത്യാസമില്ല. അതുകൊണ്ട് ദേവി നിത്യ യൗവനയാണ് എന്ന് ആണ് ഈ ഒരു എവർഗ്രീൻ എന്നൊക്കെ പറയില്ലേ. അപ്പം നമ്മൾ പിന്നെ പണ്ട് പ്രേം നസീറിനെയൊക്കെ പറഞ്ഞിരിക്കുന്നത് നിത്യഹരിത നായകൻ എന്നാണ്. അതായത് എവർഗ്രീൻ, എപ്പോഴും ഒരുപാട് കാലം ഇപ്പോഴും നസീറിൻ്റെയൊക്കെ സിനിമകൾ കാണുമ്പോൾ നമുക്കറിയാം, എവർഗ്രീനാണ്. അപ്പോൾ അത് പ്രേം നസീറിൻ്റെ ആ ഒരു കാലത്ത് ഒരുപാട് ആരാധകരുണ്ടായിരുന്നു. കാരണം ആ ഒരു നിത്യ യൗവനം നിലനിർത്തിക്കൊണ്ടിരുന്നു. അതുപോലെ ദേവിയെ വിളിക്കുന്നത് നിത്യ യൗവന, എന്നും യൗവനാവസ്ഥയിൽ കഴിയുന്നവൾ എന്ന്. ജീവിതത്തിൻ്റെ ജനന മരണ ചക്രങ്ങളിലൂടെ കടന്നു പോകുന്നില്ല, അത് ബാധിക്കുന്നില്ല ദേവിയെ എന്നും ഇത്രയും പറഞ്ഞുകൊണ്ട് ഇത്രയും ഭാഗങ്ങൾ മഹാദേവിക്ക് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം. മഹാദേവിക്ക് നമസ്കാരം. ഓം തത്സത്. നന്ദി, നമസ്കാരം.